നമസ്കാരം. ഒരു മാല മോഷണത്തിൽ പിടികൂടിയ കള്ളന് കാവലിരിക്കേണ്ട ഗതികേടിലായിരുന്നു ആലത്തൂർ പോലീസ്. ആ കാത്തിരിപ്പ് നീണ്ടത് ഒന്നും രണ്ടുമല്ല, മൂന്ന് ദിവസമായിരുന്നു. മാല വിഴുങ്ങിയ കള്ളനിൽ നിന്നും ഒടുവിൽ തൊണ്ടി മുതൽ കണ്ടെടുത്തതിന്റെ ആശ്വാസത്തിലാണ് പോലീസ്. കള്ളൻ മാല വിഴുങ്ങി മൂന്നാം ദിവസമാണ് മാല കിട്ടിയത്. മാല വിഴുങ്ങിയ കള്ളന്റെ വയറിളകുന്നതും കാത്ത് പോലീസ് കാവൽ നിന്നിരുന്നു. ഇന്ന് വൈകിട്ട് നാലോടെയാണ് മാല പുറത്തു വന്നത്. സ്വർണ്ണമാല മോഷ്ടിച്ച ശേഷം വിഴുങ്ങിയ കള്ളനെ കയ്യോടെ പിടികൂടിയെങ്കിലും തൊണ്ടി മുതലെടുക്കാൻ കഴിഞ്ഞ മൂന്ന് ദിവസമായി കാത്തിരിക്കുകയായിരുന്നു പാലക്കാട് ആലത്തൂർ പോലീസ്. ഫഹദ് ഫാസിൽ നായകനായ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ പ്രമേയത്തിന് തുല്യമായ സംഭവം നടന്നതോടെയാണ് ആലത്തൂർ പോലീസ് പുലിവാലി പിടിച്ചത്. മോഷ്ടാവ് വിഴുങ്ങിയ മാല പുറത്തു വരാൻ ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി തുടർന്നിരുന്ന കാത്തിരിപ്പാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലോടെ അവസാനമായത്. കേസ് അന്വേഷണം മുന്നോട്ടു പോകാൻ മോഷ്ടാവ് വിഴുങ്ങിയ മാല പോലീസിന് തൊണ്ടി മുതലായി കണ്ടെടുക്കണമായിരുന്നു. ഇയാളാവട്ടെ ആ മാല കിട്ടിയ ഉടൻ തന്നെ വിഴുങ്ങിക്കളഞ്ഞു. വിശന്നാലും ഇല്ലെങ്കിലും നല്ല ഭക്ഷണവും ഇടയ്ക്കിടെ വാഴപ്പഴവും ഒക്കെ കൊടുത്ത് കള്ളന് കാവലിരിക്കേണ്ട ഗതികേടിലായിരുന്നു പോലീസിന്. ഓരോ നിശ്ചിത ഇടവേളകളിലും എക്സ്റേ എടുത്ത് ശരീരത്തിനുള്ളിൽ മാലയുടെ സ്ഥാനമാറ്റം പോലീസ് ഉറപ്പാക്കിയിരുന്നു. ജില്ലാ ആശുപത്രിയിലെ വാർഡിൽ നിന്ന് പ്രതി രക്ഷപ്പെടാതെ നോക്കാനായിരുന്നു പോലീസ് കാവൽ. ഇതിനിടെ കള്ളന്റെ വിസർജ്യം കവറിൽ ശേഖരിച്ച് മാലയുണ്ടോ എന്ന് നോക്കുന്നുമുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഊഴം വെച്ച് രണ്ട് പോലീസുകാർ കള്ളന് കാവലിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഒൻപതിനാണ് മേലാർക്കോട് വേലക്കിടെ മധുര സ്വദേശി മുത്തപ്പൻ മൂന്ന് വയസ്സുകാരുടെ സ്വർണമാല പൊട്ടിച്ചെടുത്തത്. ഇത് കണ്ട മുത്തശ്ശി ബഹളം വെച്ചതോടെ കാര്യങ്ങളാകെ മാറി. നാട്ടുകാർ ഓടിക്കൂടുകയും ഇയാളെ പിടികൂടി ദേഹപരിശോധന നടത്തുകയും ചെയ്തു. പക്ഷെ മാല മാത്രം കിട്ടിയില്ല. അങ്ങനെ മാല വിഴുങ്ങിയെന്ന് നാട്ടുകാർ ഉറപ്പിച്ചു. ഉടൻ തന്നെ ഇവർ പോലീസിനെ വിവരം അറിയിക്കുകയും മോഷ്ടാവിനെ ആശുപത്രിയിലെത്തിച്ച് എക്സ്റേ എടുക്കുകയും ചെയ്തു. ഈ പരിശോധനയിൽ മാല വയറ്റിലുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ദഹിക്കുന്ന വസ്തു അല്ലാത്തതിനാൽ മാല വിസർജനത്തിനൊപ്പം പെട്ടെന്ന് പുറത്തു വരില്ല. രണ്ട് ദിവസം കൊണ്ട് താഴേക്കിറങ്ങി വരുമെന്നാണ് പ്രതീക്ഷയെന്നായിരുന്നു Alathur police inspector T N Unnikrishnan പറഞ്ഞത്. മേലാർക്കോട് ഉത്സവത്തിനിടെ ഞായറാഴ്ചയായിരുന്നു സംഭവം. പട്ടഞ്ചേരി സ്വദേശി വിനോദിന്റെ രണ്ടര വയസ്സുകാരുടെ മാലയാണ് മധുര സ്വദേശി മുത്തപ്പൻ മോഷ്ടിച്ചത്. നാട്ടുകാർ കൈയോടെ പിടികൂടിയതോടെ മുത്തപ്പൻ മുക്കാൽ പവൻ തൂക്കമുള്ള മാല വിഴുങ്ങി. ചോദ്യം ചെയ്യലിൽ മോഷ്ടിച്ചില്ലെന്ന് കള്ളം പറഞ്ഞു. എക്സ്റേ എടുത്തതോടെ വയറിൽ മാല തെളിഞ്ഞു വന്നു. പിന്നാലെ റിമാൻഡ് ചെയ്ത പ്രതിയെ തൊണ്ടി മുതൽ കിട്ടാനായി ആശുപത്രിയിലേക്ക് മാറ്റി. ദിവസേന കിലോ കണക്കിന് പൂവമ്പഴവും റോബസ്റ്റും നൽകിയിട്ടും തൊണ്ടി മുതൽ പുറത്തേക്ക് വന്നില്ല. കള്ളനൊപ്പം തൊണ്ടിക്കായി പോലീസിന്റെ ഈ കാത്തിരിപ്പും തുടർന്നു. ഇനിയും തൊണ്ടി പുറത്തു വന്നില്ലെങ്കിൽ എൻഡോസ്കോപ്പിയിലൂടെ മാല പുറത്തെടുക്കാൻ തീരുമാനിച്ചിരിക്കെയാണ് വൈകിട്ടോടെ മാല പുറത്തു വന്നത്.